ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ മെൻഷൻ വീഡിയോ എന്ന് പറയാൻ ഇല്ല, എങ്കിലും സത്യം പറഞ്ഞാൽ നമ്മളെ ഇപ്പം എല്ലാവർക്കും ഇപ്പം അത്യാവശ്യം നല്ല ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് സൂരജ് എന്ന് പറയുന്ന ഒരു വ്ളോഗർ. അപ്പം അത് പിന്നെ സൂരജ് ഉബൈദിനെ എനിക്ക് അതുപോലെ വളരെ ഇഷ്ടമാണ് കേട്ടാ. അത് അവർക്ക് കിട്ടുന്ന അവരുടെ ആ സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടുന്ന ഒരു വരുമാനം പാവത്തുങ്ങളുടെ കയ്യിലെത്തി എത്തിക്കുന്ന ആ ഒരു രീതി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര മനസ്സിനെന്തോ ഒരു വല്ലാത്തൊരു ഫീലാണ്. എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ എനിക്കും ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണമെന്നോ വലിയ ആത്മാർത്ഥമായിട്ട് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ നിവൃത്തി അത് നമുക്ക് ആരുടെയെങ്കിലും സഹായം കിട്ടിയാൽ കൊള്ളാം എന്നുള്ള രീതിയിലുള്ള ലൈഫാണ് നമ്മളത്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാനൊരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ട് എനിക്കത് കണ്ടിട്ട് മനസ്സിനകത്ത് എന്തോ ഒരു ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഒരു ഫീലാണോ ഒരു വിഷമമാണോ സന്തോഷമാണോ എന്തുവാണെന്ന് എനിക്കങ്ങ് അറിയാൻ വയ്യ. അപ്പോൾ അത് കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ, മനസ്സിനകത്ത് ഒരു എന്തൊരു നല്ല ആ ഫീല്, ആ ഇത് കാണുമ്പോൾ തന്നെ നമ്മളുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
പോയപ്പോഴേ ഭയങ്കര തല കറക്കം. ഇച്ചിരി എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും തരുമോ?
കഞ്ഞിവെള്ളം തരാം.
ഓ, ഇവിടെ കടയൊന്നുമില്ല, അതുകൊണ്ട് കയറിയാണ്.
അതിന് കുഴപ്പമില്ല. അയ്യോ, അങ്ങ് അകത്ത് കയറിയിരിക്കും.
അല്ല, അകത്തുണ്ട്, നമ്മളിവിടെ ഇരുന്നോളാം.
അതിനെന്തൊരു കുഴപ്പമില്ല.
അമ്മയ്ക്ക് നമ്മൾ അറിഞ്ഞൂടല്ലോ.
അറിഞ്ഞൂടെങ്കിലും മനുഷ്യത്വമാണ് വലുത്.
ആ,
ആർക്കും കൊടുത്ത് മാറ്റി നിറച്ച് ആർക്കും സന്തോഷിക്കാൻ പാടില്ല.
എനിക്ക് തല ഇറങ്ങിയോണ്ടാണ് ഞാൻ അമ്മയടുത്ത് വെള്ളം ചോദിച്ചത് കേട്ടാ.
അയ്യോ അയ്യോ, അവിടെ ചെന്നിരി മക്കളെ.
അവിടെ ഇരിക്കാവോ?
ഞാൻ കഥ പറഞ്ഞോട്. അങ്ങനെയാണ് ആരെങ്കിലും വന്ന് കേട്ടാ എൻ്റെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ 10 രൂപയെങ്കിലും കൊടുക്കാറ്.
കൊടു.
വയസ്സ് 80ഒക്കെ കഴിഞ്ഞ 80 അയ്യോ, വെള്ളം കോരിട്ടു മക്കളെ.
കഴിഞ്ഞു. വെള്ളം തരുമോ അമ്മ? ഉപ്പിച്ച് കഞ്ഞിവെള്ളം. അയ്യോ, വെള്ളം കോരണോ?
വെള്ളമല്ല, അതിൽ നിന്ന് എടുത്തോണ്ട് വരട്ടെ.
ഓ അങ്ങനെ. ആ ശരി ശരി. ഞാൻ കിണറ്റിന്ന് കോരാൻ പോണം.
ആ, എടുത്തോണ്ട് വരും. അതാണ് അമ്മയുടെ സഹായം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
ജീവി
ഏത് ആപത്തിനും ഞങ്ങൾ അമ്മ രക്ഷിക്കും. നമ്മൾ മുടിപ്പേരി പൊയ്ക്കൊണ്ടിരുന്നപ്പം വയ്യ പോകും. ഞാൻ കുടിച്ചില്ലെങ്കിലും വന്ന് കേട്ടോ, എൻ്റെ മനസ്സറിയുണ്ടെങ്കിൽ ഞാൻ ചോറ് അങ്ങനെ ഉണ്ണാക്കുള്ളൂ. വേണമെങ്കിൽ ഇവിടുന്ന് കുറേച്ച് വേണമെങ്കിൽ തന്ന് തരാം. നമുക്ക് ഉണ്ട്, നാളത്തേക്കും കൂടെ ചോറ് വെച്ച് വാരത്തിനൊക്കെ ഞവിടി ഇടും കൈ കൊണ്ട്. ആണുങ്ങൾക്കൊന്നും കൊടുക്കണ്ടല്ലോ അവൾക്ക് തന്നെ. എന്നാലും മാഞ്ഞാലി ഉണ്ട് അവൾക്ക്. പിന്നെ അപ്പുറത്ത് അവളവിടെ കൊണ്ടുപോയി അവൾ അരച്ചു തരും. എന്തിനു വേണമെങ്കിലും കൊണ്ടുപോകാം മമ്മീന്ന് തന്നെ അവള് പറഞ്ഞാല.
പറയാം.
മനുഷ്യത്വമുണ്ട്.
അപ്പൊ അമ്മ ഒരു മിക്സി അങ്ങ് വാങ്ങാത്തെന്താ? അപ്പൊ ഇവിടെ നിന്ന് അരക്കാല്ലോ.
ആ മിക്സി വായിക്കണമെന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ശോഭമ്മയ്ക്ക് ഇങ്ങനെ അരച്ച് മിക്സിയിലൊക്കെ അരച്ച് കഴിക്കണമെന്നാണ് ആഗ്രഹം.
ആ
ആ, ഇനി അമ്മ ഒരു പാട്ട് പാട്.
അയ്യോ, എനിക്ക് പാടാൻ.
ലേലം കോമലവേലി എത്ര കോടി പൂവിരിഞ്ഞു.
അയ്യോ, നല്ല അടിപൊളിയായിട്ട് പാടിയല്ലേ. അപ്പൊ ഞാൻ ഗിഫ്റ്റ് എടുക്കട്ടാ? ഈ കൈ കൊണ്ട് വാങ്ങിച്ചോ.
കണ്ട, സത്യം പറഞ്ഞാൽ
ഇത് മിക്സിയാ.
ആ, ഇതെങ്ങനെ മനസ്സിലായി?
ചെറുതായിട്ടെങ്കിലും മനസ്സിനകത്ത് ഒരു ചെറിയൊരു വിഷമം വന്നില്ലേ ഇത് കണ്ടിട്ട്?
അതിങ്ങനെ കവറിന്ന് മനസ്സിലായി.
ആ ഒരു സുഖമില്ലാത്ത ഒരമ്മ, ആരും
മിക്സിയാണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്.
പറഞ്ഞിരുന്നു ഒരാളിന്റെ അടുത്ത്
സഹായത്തിനകത്ത് ഇല്ലാത്ത വേറൊരമ്മ, രണ്ടമ്മമാര്, കഷ്ടം എന്ന്
പറയാം, മിക്സി വാങ്ങിച്ചോണ്ട് തരാൻ പറയാന്ന് പറഞ്ഞു.
ആഹാ, ഇതൊക്കെ പറഞ്ഞിരുന്നല്ലേ?
ഭയങ്കരമായിട്ട് എനിക്കങ്ങ് നല്ല ഫീൽ ചെയ്തു.
അപ്പൊ ആ ആളായിരിക്കും ചിലപ്പോ ഞാൻ.
ഇങ്ങനെയും നമുക്ക് ചെയ്യാം, ഇങ്ങനെ റീച്ച് ഉണ്ടാക്കാം. കാരണം ഒരു മനുഷ്യനെ വിറ്റ് അവരുടെ ശവം കൊത്തിപ്പറക്കി തിന്ന് നെഗറ്റീവ് പറഞ്ഞ് മാത്രമല്ല റീച്ച് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ഈ ഒരുപാട് ബ്ലോഗർമാർ, ഞാൻ പേരെടുത്ത് ആരുടെയും പറയുന്നില്ല, അവന്മാർക്കൊക്കെ നല്ല വരുമാനങ്ങളാണ്, നല്ല
അമ്മ ഈ സൂരജ് എന്നെ വരുമെന്ന് പറഞ്ഞു.
അമ്മക്ക് ഒരുപാട് സന്തോഷമായില്ലേ?
വരുമാനം. അതിൽ നിന്ന് ഒരാൾക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം മേടിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചാരിറ്റി ചെയ്യുകയോ ചെയ്താൽ
എല്ലാ അനുഗ്രഹങ്ങളും മക്കൾക്ക് നല്ലത്
നല്ലത് കൊടുക്കേ ഭഗവാനേ.
ആ ചെയ്ത പാപത്തിനുള്ള പുണ്യ, ചെയ്ത പാപം കുറയും, പുണ്യമെങ്കിലും കിട്ടും. ചെയ്യാൻ കഴിവുള്ളവർ ചെയ്യും. ഒന്നും വേണ്ട, ആരെങ്കിലും ചെയ്യുന്നതിനെ ഇങ്ങനെ വിമർശിക്കാതെങ്കിലും ഇരിക്കും.
അതെന്താന്നറിയാമോ കംപ്ലൈന്റ്?
ഇപ്പൊ ടോണി അച്ചാന്റെ കാര്യം ഇവിടെ കിടന്ന് കറങ്ങുന്നത്, തമ്പുരാനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് ഈ ഫാനില് മൊത്തം അഴുക്കിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് സ്വന്തമായിട്ട് ചെയ്യുന്നത് പോലും ആർക്കും പിടിക്കുന്നില്ല.
കറങ്ങണ കേട്ടാ. ഓക്കെ, എനിക്ക് സന്തോഷമായി.
ലൈഫ് ലൈൻ പദ്ധതിയുടെ കാര്യം ഞാൻ
സന്തോഷായി. ഓക്കെ,
ആ സൂരജുമായി ഞാൻ പറയും സൂരജുമാൻ വന്നിരുന്നെന്ന് പറയാം
ആദ്യമേ ഞാനൊരു വീഡിയോ ഇട്ടാണ്, ഈ വീഡിയോ കണ്ടുടനെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് തന്നെയായിരുന്നു സത്യം. കാരണം ലൈഫ് ലൈൻ
അത്രേ ഉള്ളൂ.
രണ്ടുപേരും.
മിഷൻ വഴി നമുക്ക് എത്ര രൂപ കിട്ടുമെന്നും അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ടാറ്റാ. ഓക്കെ.
കാരണം ഞാൻ അതിൽ ഒരു ബാധ്യതയുള്ളവളായതായിരുന്നു. ഞാൻ ആ വീഡിയോ നിങ്ങൾ കണ്ടുകാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇട്ടിരുന്നത് സത്യം അതുപോലെ തന്നെ തെളിഞ്ഞ് ഫൗണ്ടേഷൻ മോളോട്ട് കെട്ടിയിട്ടിരുന്ന ആ വീട് അത്ര ആക്കി കൊടുത്തത് ആ അച്ഛനാണ്. അപ്പോൾ എൻ്റെ കഴിവെന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല അതിനകത്ത്. അത് കണ്ടുപിടിച്ച് അതിനകത്ത് ആ ലൈഫ് ലൈൻ മിഷൻ വെച്ചു കൊടുത്ത വീട് ഞാൻ വെച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നെന്നും പറഞ്ഞ് അദ്ദേഹത്തിനെ ആക്ഷേപിച്ച് സോഷ്യൽ മീഡിയ വലിച്ചു കീറി. പിന്നെ അദ്ദേഹത്തിന്റെ തലയിൽ കൂടെ ഓളമല്ലേ എടോ. 40 ജ്വല്ലറി അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നല്ല ക്രിക്കറ്റ് മൈൻഡുള്ള ഒരു ബിസിനസ് മാൻ തന്നെയാണ്. അതെ, അദ്ദേഹത്തിന് റീച്ചിന് വേണ്ടിയാണ് ഈ ഓരോന്നും ചെയ്യുന്നത്. ആ ചെയ്യുന്നതിന് ആ ഒരു പിന്നെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ രീതിക്ക് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള എത്രയോ നടിമാരും നടന്മാരുണ്ട്. അവരെ കൊണ്ടുവന്ന് ഇനാഗ്രേഷൻ ചെയ്യുക അല്ലെങ്കിൽ പ്രൊമോഷൻ ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ. അത് ചെയ്യാതെ അവർക്ക് കൊടുക്കാനുള്ള ആ ഒരു എമൗണ്ട് പാവത്തുങ്ങൾക്ക് കൊടുക്കുകയും അവരെ സഹായിക്കുകയും സ്വന്തമായിട്ട് സഹായിക്കുകയും ചെയ്തിട്ട് അദ്ദേഹം അതിന്റെ പ്രൊമോട്ട് ചെയ്യുന്നു. അതിനിപ്പോ എന്താണ് തെറ്റ്? ആർക്കാണ് ഇത്ര പ്രശ്നം അതിനകത്ത്? അദ്ദേഹത്തിന്റെ സ്വന്തം പോക്കറ്റിരിക്കുന്ന പൈസ അല്ലേ? നിങ്ങളുടെ ആരുടെങ്കിലും വന്ന് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പൈസ മേടിച്ച് അദ്ദേഹം വല്ലതും ചെയ്യുന്ന ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ അതിനെ പോലെ വിമർശിക്കാനുള്ള ആളുകൾ ഇതുപോലുള്ള ആൾക്കാർ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യാൻ നോക്ക്. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരു, എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ആഗ്രഹമാണ് ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യണേന്ന്. പക്ഷെ നമ്മുടെ അവസ്ഥ എന്താണ്? ആരെങ്കിലും ഒരു സഹായം നമുക്ക് ചെയ്തിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയാണ് നമ്മളുടെ ഇത്. നമ്മൾ കൊടുക്കാൻ മനസ്സുണ്ട്, പക്ഷെ നമുക്കില്ല കൊടുക്കാൻ. ഉള്ളവന്മാരാണെങ്കിൽ കൊടുക്കുന്നവരെ കൂടി കൊടുപ്പിക്കാതിരിക്കാനുള്ള പരിപാടിയിലോട്ടാണ് എത്തിക്കുന്നത്. ഈ അച്ഛൻ എന്ത് ഇത് 40 ജ്വല്ലറി അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്, 40 വീടും വെച്ചു കൊടുത്തു. വീട് മാത്രമല്ല, അദ്ദേഹം ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ എന്തെല്ലാം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം അദ്ദേഹം വീഡിയോ പിടിച്ച് പബ്ലിഷ് ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം? അറിയണ്ടേ? അദ്ദേഹം ചെയ്യുന്നത് അറിയണം. ആ നന്മ അറിയുമ്പോഴേ അതിന് അർഹപ്പെട്ടവർ വീണ്ടും അച്ചാനെ കോണ്ടാക്ട് ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഒരാളിത് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞ് 10 പേര് ചെല്ലണം. അതും ഒരു പോയിന്റാണ്. അല്ലാതെ പിന്നെ ഫേമാവുക എന്നത് മാത്രമല്ല ചിന്തിക്കേണ്ടത്. നെഗറ്റീവ് ഉള്ളവർ അത് മാത്രമേ ചിന്തിക്കൂ. ഇങ്ങനൊരു വശം കൂടെ ഉണ്ട് അതിനകത്ത്. അച്ചായൻ ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോടൊപ്പം അതിന് അർഹതപ്പെട്ടവർ തൻ്റെ മുന്നിൽ വരട്ടെ എന്ന ഒരു മൈൻഡും കൂടെ ഉണ്ടായിക്കൂടുന്നുണ്ടോ അതിനകത്ത്? കഷ്ടം, എന്താണിത്? അയ്യോ. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഒരു ആ സൂരജിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ഭയങ്കരമായിട്ടങ്ങ് ഫീൽ ചെയ്തു. എനിക്ക് അതൊന്ന് ഒന്ന് ഒന്ന് ഇടണമെന്ന് തോന്നി, അതിന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.